ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ആസിഫ് അലി കേന്ദ്ര കഥാപാത്രമെടുത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആദ്യ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറിയ രേഖാചിത്രം എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ O T T release updates ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. തുടർ പരാജയങ്ങൾക്ക് ശേഷം കഴിഞ്ഞ വർഷം തലവൻ എന്ന് പറയുന്ന സിനിമയിലൂടെ തന്നെ വലിയൊരു തിരിച്ചുവരവ് നടത്തിയ നടനായിരുന്നു ആസിഫ് അലി. പിന്നീട് അങ്ങോട്ട് കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന സിനിമ അതോടൊപ്പം തന്നെ റിലീസിനെത്തിയിട്ടുണ്ടെന്ന് മറ്റ് ലെവൽ ക്രോസ്, അഡിയോസ് അമീഗോസ് തുടങ്ങിയ രണ്ട് ചിത്രങ്ങളും മികച്ച അഭിപ്രായങ്ങൾ നേടി അത്യാവശ്യം ബോക്സ് ഓഫീസിൽ കിഷ്കിന്ധാ കാണ്ഡം അതോടൊപ്പം തന്നെ തലവൻ തുടങ്ങിയ ചിത്രങ്ങളും വലിയൊരു ബോക്സ് ഓഫീസ് വിജയം സ്വന്തമാക്കിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആസിഫ് അലിയുടെ ആദ്യ റിലീസായിട്ട് എത്തിയ ചിത്രമായിരുന്നു രേഖാചിത്രം എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ഒ ടി ടി റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നു സിനിമാ പ്രേമികൾ. ഇപ്പോൾ ആ ഒരു കാത്തിരിപ്പിന് അവസാനമായിരിക്കുകയാണ്. ആസിഫ് അലി, അനശ്വര രാജൻ, മനോജ് കെ ജയൻ, ഹരിശ്രീ അശോകൻ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി ജോഫിൻ ടി ചാക്കോ ആണ് ഈ ഒരു സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടത്. കാവ്യ ഫിലിംസിന്റെ ബാനറിൽ വേണു കുന്നപ്പള്ളിയാണ് ഈ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ചിത്രം ബോക്സ് ഓഫീസിൽ ഏകദേശം എഴുപത്തഞ്ച് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത് ഈ ഒരു വർഷത്തെ വിജയ ചിത്രങ്ങളൊന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ചിത്രത്തിന്റെ ഒ ടി ടി റിലീസിന് വേണ്ടി കാത്തിരുന്ന സിനിമാ പ്രേമികൾക്ക് സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. സോണി ലൈവ് ചിത്രത്തിന്റെ O T T O T T rights എല്ലാം തന്നെ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഈ വരുന്ന മാർച്ച് മാസം ഏഴാം തീയതി ചിത്രം ഒ ടി ടി പ്ലാറ്റ്ഫോമായിട്ടുള്ള സോണി ലൈവ് വഴി സ്ട്രീമിംഗ് നടത്തുമെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. നിലവിൽ മലയാള ഭാഷയ്ക്ക് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ ഭാഷകളുടെയായിട്ടായിരിക്കും സോണി ലൈവ് ഈ ഒരു സിനിമയെ സ്ട്രീമിംഗ് നടത്താൻ പോകുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ആസിഫ് അലിയുടെ കരിയറിൽ നിന്ന് ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളൊന്നായിട്ട് മാറിയ രേഖാചിത്രം എന്ന് പറയുന്ന സിനിമയുടെ ഒ ടി ടി റിലീസിനായിട്ട് നിങ്ങൾ ആരൊക്കെയാണ് കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.